ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ മാറ്റം ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി ആരോ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നത് ഞാൻ സംസാരിക്കുന്നവരൊക്കെ എന്നോട് പറയുന്നത് നിന്റെ ഉള്ളിൽ എന്തോ ദൈവികത ഉണ്ടല്ലോ അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഓൺലൈൻ ഉടമ്പടിയിലൂടെ അവർ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയത് കാരണം അതിൻ്റെ കണ്ടീഷൻസ് ആൻഡ് ടേംസ് എല്ലാം കൃത്യമായിട്ട് നോക്കിയാണ് ഫോളോ ചെയ്യണത് ഫോളോ ചെയ്യണ സമയത്ത് അവൾ ചെയ്ത കാര്യം ഈ പ്രസൻസ് നിലനിർത്താൻ വേണ്ടി പിന്നെ അടുത്ത നടപടി എന്താണെന്ന് അവളുടെ ചിന്ത ഓൺലൈൻ ഉടമ്പടിയിൽ പ്രസൻസ് കിട്ടി സാന്നിധ്യം കിട്ടി ദൈവത്തിൻ്റെ അപ്പോൾ ഒരു ശക്തിയും കിട്ടുമല്ല മറ്റത് ആശ്വാസം മാത്രമാണ് കിട്ടിയത് ഇപ്പോൾ ശക്തിയും കിട്ടി അപ്പോൾ ഇനി അവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് നല്ലൊരു പരിപാടിയാണ് നല്ലൊരു പാക്കേജാണ് ഇനി ശക്തി എപ്പോഴും ഇങ്ങനെ സാന്നിധ്യം നിലനിർത്താൻ എന്താണ് പരിപാടിയെന്ന് ചിന്തിച്ചപ്പോഴേ പെട്ടെന്ന് ഈ സാന്നിധ്യം അവളുടെ ഉള്ളിൽ നിന്ന് പോയി സാന്നിധ്യം പോയി കഴിഞ്ഞപ്പോഴേ അവർക്ക് മനസ്സിലായി എൻ്റെ പാപങ്ങൾ കൊണ്ടായിരിക്കും സാന്നിധ്യം പോയി ഇവിടെയാണ് പാപത്തിൻ്റെ വിഷയം നമ്മൾ റെഫർ ചെയ്യണെ ഇവിടെയാണ് ഈ പ്രസൻസും സിൻഫുൾനെസ്സും ഒരുമിച്ച് പോകത്തില്ല നമുക്ക് സിൻഫുൾനെസ് ഉണ്ടെങ്കിൽ പ്രസൻസ് ഉണ്ടാകാൻ ഫീൽ ചെയ്യത്തില്ല മനസ്സിലായില്ലേ ഉടമ്പടി വരുന്നൊരു വിഷയം പാപത്തെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഉടമ്പടിയിലേക്ക് പോകാൻ പറ്റത്തില്ല ഉടമ്പടി വരുമ്പോൾ ഉടമ്പടിയിൽ വരണത് ഒന്ന് ആശ്വചനത്തിൻ്റെ ആശ്വാസം ഉണ്ടാവും രണ്ടാമത്തത് ദൈവത്തെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും പക്ഷെ സാന്നിധ്യം അങ്ങനെ നിലനിൽക്കത്തില്ല കാര്യം എന്താണ് നമുക്ക് പാപാവസ്ഥ ഉണ്ടെങ്കിൽ സാന്നിധ്യം നിലനിൽക്കത്തില്ല അപ്പോൾ നിങ്ങൾ അക്രൈസ്തവരായിട്ടുള്ള സൗകര്യം ഓർത്ത് ഞങ്ങൾ പാപാവസ്ഥയ്ക്ക് എന്ത് ചെയ്യാനാണ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പാപത്തെ ഉപേക്ഷിക്കണം നിങ്ങൾ പാപത്തെ എന്തിനാണ് പാപം എന്താണ് കൊണ്ടുനടക്കാൻ എന്തിനാണ് അപ്പോൾ പാപം എന്താണെന്നറിയണം നിങ്ങൾ പാപത്ത് നിങ്ങളെ വിശുദ്ധിയിലേക്ക് വരണം അല്ലെങ്കിൽ സാന്നിധ്യത്തിൻ്റെ അകത്ത് ഒരു ഡിമിനിഷിംഗ് ഉണ്ടാവും നിങ്ങൾക്ക് കുമ്പസാരിക്കാനും കൂതാസൊന്നുമില്ലല്ലോ അപ്പോഴേ നിങ്ങൾക്ക് ചെയ്യാവുന്നത് പാപാവസ്ഥ മാറ്റിയിട്ട് പാപാവസ്ഥ എന്തിനാണ് മാറ്റുന്നത് വരപ്രസാദാവസ്ഥ നിലനിൽക്കാൻ വേണ്ടിയാണ് വിശ്വാസത്താൽ നിങ്ങൾക്ക് ചെയ്ത് കൊണ്ടും ചെയ്തുകൾ കൊണ്ടും വരപ്രസാദാവസ്ഥ ഒരു കേവല വരപ്രസാദ അവസ്ഥ നിങ്ങൾക്കുണ്ട് അതിലൂടെ നിങ്ങൾക്കൊരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടാകാം അത് അത് മുന്നോട്ട് കൊണ്ടുപോകണം പക്ഷേ ഇവർക്കുണ്ടാകും ഈ ഈ മോൾക്കുണ്ടാകുന്ന പ്രശ്നം അതല്ല അവർ നോൺ ക്രിസ്ത്യൻ അല്ല ക്രിസ്ത്യനാണ് പക്ഷെ മാർത്തോമൈസാണ് ആണ് അതാ വിഷയം അപ്പോൾ അവർക്ക് കുംഭസാരമില്ല അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ കത്തോലിക്കയിലാണ് കെട്ടിയിരിക്കണമെങ്കിലും മനസ്സുകൊണ്ട് മാർത്തോമയായിട്ടാണ് ജീവിക്കണത് അതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് അപ്പോൾ എനിക്ക് കുംഭസാരമില്ല എൻ്റെ സഭയിൽ കുംഭസാരമില്ല നോട്ട് കമ്പൽസറി അപ്പോൾ ഞാൻ കുമ്പസാരിക്കറിയില്ല അപ്പോൾ പക്ഷേ ഈ ആശ എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച വരപ്രസാദത്തിലൂടെ വന്ന ആ പ്രസൻസില്ലേ അത് നിലനിർത്താൻ വേണ്ടി ഞാൻ പോയി കുംഭസാരിച്ച് കല്യാണത്തിന് കുംഭസാരിച്ചിട്ട് പേര് ഞാൻ ആദ്യം കുംഭസാരിക്കുകയും അപ്പോൾ എനിക്ക് മനസ്സിലായി പാപം നിലയിൽക്കുന്നുണ്ടല്ലോ കുംഭസാരിക്കാൻ പോയപ്പോഴ് അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥനയല്ല എന്ന് പറഞ്ഞാൽ ചൊല്ലണ പ്രാർത്ഥനയല്ല ചെയ്യണ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞ് അത് അവൾ ഓർത്തിരുന്നു അപ്പോഴവൾ വിചാരിച്ച് ചെല്ലണ പ്രാർത്ഥന ഇപ്പം എൻ്റെ പിഴ എൻ്റെ പിഴ ഞാൻ വലിയ എൻ്റെ വലിയ പിഴ എന്നൊക്കെ പറഞ്ഞ് മനസ്സാ പറഞ്ഞൊക്കെ നമ്മൾ ചെല്ലും ചെല്ലിയിട്ട് നമ്മൾ സ്വർഗസ്വന പിതാകം എന്ന് പറഞ്ഞാൽ പറയുക എന്നൊക്കെ ചെല്ലിയിട്ട് പ്രായശത്തും ചെല്ലും പച്ചം പറഞ്ഞ് അതുകൊണ്ട് ഈ ഈ തീ കൊണ്ട് ഈ ചേന വേഗത്തില്ല എന്ന് പറഞ്ഞു പിന്നെ പിന്നെന്തു ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഇവള് പുറത്തിറങ്ങിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പോൾ കുറേ ആൾക്കാർക്ക് പണ്ട് എന്തോ എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാണ് പണ്ട് എഡ്യൂക്കേഷൻ സെൻ്റർ നടത്തിയിരുന്ന ആളാണ് അപ്പോൾ അവരെല്ലാം പൈസയ്ക്ക് പരീക്ഷയ്ക്ക് പൈസ അടച്ചിട്ടുണ്ട് പഠനത്തിന് പൈസ അടച്ചിട്ടുണ്ട് പലർക്കും പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല ഇവർക്കിപ്പോൾ നല്ല നിലയാണ് ശമ്പളമൊക്കെ ആവശ്യത്തിനുണ്ട് പക്ഷേ പഴയ കടക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല അപ്പം കടങ്ങൾ കിടക്കണമെന്നുള്ളതും കാലം പാപങ്ങൾ കിടക്കണമെന്നുള്ളതും കാലം പരപ്രസാദം ഫീൽ ചെയ്യാതെ വരും ഇത് നിങ്ങൾ ഉടമ്പടിക്കാർ എല്ലാവരും കേൾക്കേണ്ട ദേനമാണിത് ആണായാലും പെണ്ണായാലും ക്രിസ്ത്യാനിയായാലും അക്രൈസ്തവനായാലും ദൈവത്തിൻ്റെ സാന്നിധ്യം സൗജന്യമാണ് പക്ഷേ നമ്മൾ ഫീൽ ചെയ്യുക എന്നുള്ളത് അനഥർ കേസാണ് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കണം അപ്പം അതുകൊണ്ട് ഉടമ്പടിയിരിക്കുന്ന ആൾക്കാർ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് എവിടെയെങ്കിലും നമ്മൾക്ക് അനുതാപത്തിൻ്റെ മേഖലയുണ്ടെങ്കിൽ ഞങ്ങൾ അക്രൈസ്തവരാണ് ഞങ്ങൾക്ക് ആഘോഷം ചെയ്യണു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഒറ്റ നടക്ക് പോകത്തില്ല ദൈവപ്രസാദത്തിന് വേണ്ടി ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രമാണങ്ങൾ ഇവിടെയാണ് ശക്തമാകുന്നത് എന്താണ് കൊല്ലരുത് ക്രിസ്തുവിൻ്റെ വരപ്രസാദം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം അല്ലാതെ നിങ്ങൾക്ക് ചോദ്യം പോലെ ജീവിച്ചിട്ട് ക്രിസ്തുവിൻ്റെ വരപ്രസാദം ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മസൈ പേരിപ്പിച്ച് നടന്നിട്ട് കഥയില്ല പ്രാർത്ഥിക്കുക ദൈവമേ ലഭിക്കുന്ന നയിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം അഭിഷേകം വചനം പാലിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ ആരാധനയോട് ഞങ്ങൾക്ക് നൽകണമേ சே சோ கௌ இன் சே சோ க

പശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ നിങ്ങളെ ചില ആൾക്കാർ ചിന്തിക്കുന്ന എന്ന് പശുദ്ധാത്മാവിനോട് പറയണ എന്താ ചിന്തിക്കണമെന്നറിയാമോ ഭയങ്കര അവസ്ഥയാണ് എൻ്റേത് പാപകരമായ ജീവിതമാണ് പണ്ടത്തെ പാപങ്ങളെ കുടിശിക ഉണ്ട് ഞാനങ്ങനെ ഗതി പിടിക്കാനാണെന്ന് അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരണം ഉത്തരവുണ്ടേ നീ കൃപയെ ഫോക്കസ് ചെയ്യുക അതാണ് നേരത്തെ പറഞ്ഞത് നീ പാപത്തെ ഫോക്കസ് ചെയ്യരുത് നീ എന്ത് ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യണം നിൻ്റെ ഇനിയുള്ള എല്ലാ വചന വായനകളും നീ നീയുള്ള എല്ലാ സാധു ക്ഷേമ പ്രവർത്തനങ്ങളും നിൻ്റെ എല്ലാ പിഴുത പ്രവർത്തനങ്ങളും കൃപയെ ഫോക്കസ് ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്തു പറ്റും പാപത്തെ സബ്സൈഡ് സബ്സിഡി കൃപ വർത്തിക്കുന്നിടത്ത് വെച്ച് എന്താ പറ്റണത് പാപം സബ്സൈഡ് ആകും പാപത്തെ ഫോക്കസ് ചെയ്യുമ്പോൾ പാപത്തെ നേരിട്ട് ഫോക്കസ് ചെയ്താൽ പറ്റത്തില്ല ഞാൻ പിടിച്ചു നീക്കും ചിലർക്ക് നോൻപനി വെള്ളം അടിക്കാതെ വെള്ളം നടത്തിയിട്ട് നോൻപണി ഞാൻ പിടിച്ചു നിൽക്കും ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഈശ്വര കഴിയുമ്പോൾ ബാക്കി കുടിച്ച് അത്ര നാൾ കൊടുക്കാരുന്ന് മൊത്തം മരിച്ചു കയറത്തില്ലേ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റരുല്ല അത് നിങ്ങൾ കള്ളിനെ മദ്യത്തെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ കൃപയെ ഫോക്കസ് ചെയ്യണം ക്രിസ്തുവിൻ്റെ കൃപയിൽ എന്നെ പങ്കാളിയാക്കണമേ അതിന് ക്ഷമിക്കണേ ക്ഷമിക്കാം കൊടുക്കണേ കൊടുക്കാം പരിഹാരം ചെയ്യണേ പരിഹാരം ചെയ്യാം എനിക്ക് കൃപ കിട്ടിയാൽ മതി പ്രാർത്ഥിക്കുക കർത്താവേ നീ നേടിയെടുത്ത കൃപയാൽ എനിക്ക് എനിക്ക് കർമാവകാശം തരണമേ കർമാവകാശം ഞാൻ എന്തു ഒത്തു ഞാൻ എന്ത് ഒത്തു തീർപ്പിനും എന്റെ കൃപക്ക് വേണ്ടി നിന്റെ കൃപയ്ക്ക് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ഒത്തുതീർപ്പിനാണ് ഒത്തുതീർപ്പിനു തയ്യാറാണ് തയ്യാറാണ് എന്നെ സഹായിക്കണമേ എന്നെ സഹായിക്കണമേ എന്റെ പരിശുദ്ധ ദേവ മാതാവേമ്മേക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വേണ്ടി പ്രാർത്ഥിക്കണമേട്ടെ സാഗരം सागर में शोभ i <tries> പരമദിവ്യാധുരി വരുന്ന വേറൊരു വിഷയം വരണതേ ഇപ്പൊ നമ്മൾക്ക് ഒരു ആശ്വാസം പ്രാപിച്ചാലും ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ പണിമേടിക്കും നമ്മൾ ആശ്വാസം പ്രാപിച്ചു പക്ഷെ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ് ആ വീട്ടിലുള്ള അമ്മായിയപ്പനോ അമ്മായിയമ്മയൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല കുടുംബപ്രാർത്ഥനയെ ഇല്ല അഥവാ ഇവൾ പ്രാർത്ഥിക്കാൻ പോകണമെങ്കിൽ അവർ ടി വി വെച്ചോണ്ടിരിക്കും ഒന്ന് ചിന്തിക്കുക ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാണോ നിങ്ങൾ പറയണേ കെട്ടിവന്ന മകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായി അമ്മ ടി വി വെച്ചോണ്ടിരിക്കും എന്നിട്ട് അവർ പ്രാർത്ഥിക്കണേ ഇവർക്ക് കേൾക്കാം എന്ന ഇതൊന്നും ഇത്തിരി സ്വരം താഴ്ത്തി കൊടുക്കണമല്ലോ ഒന്നുമില്ലെങ്കിൽ ഇവരെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണമല്ല ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും ആ മെയിൻ അതാ നമ്മുടെ സമാധാനവും കൃപയും മെയിൻ്റെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം വീട്ടുകാരെ കൂടി ഈ ഉടമ്പടിയുടെ പരിധി കൊണ്ടുവരും അപ്പോൾ എന്ത് ചെയ്തു അവർ രണ്ടും കൽപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും തീർത്ഥാടന ഉടമ്പടി എടുക്കും ഓരോ ഉടമ്പടിക്കും ഓരോ ഓരോ ബലമാണ് ഓൺലൈൻ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് ഇപ്പോൾ വചനം കേൾക്കുന്ന പഴയ നിയമ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് അത് ആശ്വാസമാണ് അത് അത് ഷോ അത് ലക്ഷ്യം വെക്കുന്നത് കൽപ്പനയാണ് കൽപ്പന ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് പക്ഷേ പുതിയ നിയമത്തെ വരുമ്പോൾ കൃപയെയാണ് ആവശ്യമായ കൃപയെയാണ് ലക്ഷ്യം വെക്കുന്നത് പക്ഷെ അത് വേണ്ടി നമ്മൾ പലപ്പോഴും അവിടുത്തെ മരീൻ കണ്ടൻ്റെ അതായത് നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു ഏജൻറ്റുണ്ട് അബ്രാഹത്തിൻ്റെയൊക്കെ ഉടമ്പടിക്കുമുണ്ടായിരുന്ന പാലിച്ചകൾ എന്താ അബ്രാഹത്തിനോട് ദൈവം പറഞ്ഞതല്ലേ അടുത്ത കൊല്ലം കടന്നു പോകുമ്പോൾ അടുത്ത വസന്തത്തിൽ കടന്നു പോകുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ആ വസന്തമെന്നേ പറഞ്ഞോളൂ ഏത് വർഷത്തെ വസന്തമെന്ന് പറഞ്ഞില്ല ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ സവിശേഷത നമുക്കൊരു പരീക്ഷണം ഇട്ടിട്ടാണ് ദൈവം ചെയ്യത്തുള്ളത് എല്ലാ ഉടമ്പടികൾക്കും പരീക്ഷണം ഉണ്ടാകും ഇപ്പം ഈ ദീപ്തി എന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തീർത്ഥാടനം ഉടമ്പടി എടുത്തതിനു ശേഷം അവർ വീട്ടിൽ ചെല്ലും വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ് പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂക്ഷിക്കും അതാണ് ബിജയകുമാറിൻ്റെ ദഹനത്തിൻ്റെ ഒരു പ്രത്യേകത കാര്യം വിജയകുമാറിനെ ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ആ മനുഷ്യൻ പ്രഷറിലാണ് എപ്പോൾ എൻ്റെ ഇടയ്ക്കൊന്ന് പ്രാർത്ഥിച്ചു പോകുന്ന പിറ്റേ ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തിരിച്ച് വിളിക്കും എന്നിട്ട് പുള്ളി പറഞ്ഞ വാക്ക് ദ പ്രോബ്ലംസ് ആർ ഇൻ ക്യൂ വൈ എന്നൊക്കെ ചോദിക്കും അതിനോട് പ്രശ്നങ്ങൾ ഇൻപത്തെക്കാളും ക്യൂവിലാണ് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വൈ എന്ന് അപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ പറയും എന്താ കാര്യം ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഉറച്ചു നിൽക്കുന്നവനെ ദൈവം കൃപ ആടി ആടിക്കളിക്കണവന് കൃപ കൊടുക്കത്തില്ല ഉറച്ചു അട്ടയ്ക്ക് ശ്രദ്ധിക്കട്ട നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും ഇരുപത്തിയൊന്ന് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിൽക്കുന്നതിലൂടെ ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നേടും നേടും അതുപോലെ തന്നെ നീ ഉറച്ചു ഉറച്ചു നീ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്താൻ പറയും அல்லேலூயா சாகரமே அல்லேலூயா கங்கை சுகம் െ ഇവിടെ ഇതാ സാത്താൻ നിങ്ങളെ നിങ്ങളെ ഗോതമ്പ് പോലെ ഗോതമ്പ് പോലെ ഉദ്യമിച്ചു അപ്പൊ തിന്മയുടെ ഒരു ഉദ്യമം എപ്പോഴും ഉണ്ടാകും അത് ആ എന്നാൽ എന്നാൽ നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം ശക്തിപ്പെടുത്തണം അപ്പൊ തിരിച്ചു വരിക വിശ്വാസം ഉറച്ചു നീക്കുക ഇതെല്ലാം സൈഡ് ഇഫക്റ്റ് ആണ് പക്ഷെ എന്തിനാണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത് നിന്നെ ഉറപ്പിച്ചു നിർത്തുക നിന്നെങ്ങനെ ആട്ടി ആട്ടിയാണിത് ഉറപ്പിക്കണത് നിന്നെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആട്ടി ആട്ടി നിന്നെ ഉറപ്പിക്കും എന്താണ് ഉറപ്പിക്കണത് നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ശക്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ പീഡിതരാണെങ്കിൽ അപ്പോൾ തന്നെ ബൈബിൾ ഇക്കോണമി അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യണം എന്താണ് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് എന്താ ചെയ്യേണ്ടത് മറ്റുള്ളവരെ നിങ്ങൾക്കറിയാവുന്നവർ ഭർത്താവ് ഭാര്യ മക്കൾ അവർ വിശ്വാസം തകർന്ന ആൾക്കാരെല്ലാം അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ ഞാൻ എന്താണെന്ന് അറിയാമോ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവർക്ക് പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവിടെയാണ് ഉടമ്പടി അപോ അപോഷണം സംഭവിക്കണത് ദൈവത്തിന് പ്രയോജനമില്ലല്ലോ ദൈവത്തിന് പ്രയോജനമുള്ള ഫോർമാറ്റ് കൊണ്ടുവരണം നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കും എന്താ പ്രാർത്ഥിക്കണത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി ഒരമ്മ സാക്ഷ്യം പറഞ്ഞാൽ ഞാൻ കൃപാസനം മാതാവിനെ വെറുത്തു മാതാവേ അതോടുകൂടി അരിമുട്ടിപ്പോയി അവരെന്താ പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ കാര്യങ്ങളൊന്നും സാധിച്ചില്ലെന്നാണ് പറയണത് അത് കാരണം ഞാൻ ഇതിലേക്കൂടി ഹരിപ്പാട് ഓഫീസിൽ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്നോ അപ്പം ഇവൾ തിരിഞ്ഞു നോക്കത്തില്ല എന്നുണ്ടെങ്കിൽ നക്കാപ്പച്ച കൊടുത്തില്ലെന്നില്ലെങ്കിലും ദൈവത്തിൽ നിന്ന് പോകുന്ന ദൈവത്തിനറിയാം ഈ സാധനത്തിനാണ് അതാണ് വിഷയം അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നു തന്നെ ദൈവത്തിനറിയാം അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുകയാണത് കാരണം നിങ്ങളെന്താ നിങ്ങളെ ദൈവത്തിനറിയാം അപ്പം നിങ്ങളുടെ ദൈവം ആരാണ് നിങ്ങളുടെ നിയോഗമാണ് ദൈവം ദൈവമല്ല നിങ്ങളെന്താ പറയേണ്ടത് ഈ നിയോഗം നടക്ക നടക്കാതിരിക്കയോ നടന്നില്ലേലും നീ തന്നെയായിരിക്കും എന്റെ ദൈവം അതാണ് ഉടമ്പടി കയ്യടി ശുദ്ധിക്കുക ദൈവത്തിൽ ചെയ്യണം അവൻ പറ എന്റെ ദൈവ ദൈവ ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എൻഡെന്ന് പറയണത് എന്ന് പറയണത് ക്രിസ്തുവാണ് അല്ല നിങ്ങൾ സിൽവർ ഗ്രേ ആണ് ഉടമ്പടി ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി കാരണം പറയുമ്പോൾ തന്നെ എനിക്ക് വിറയാൻ തുടങ്ങാം ആൾ സിൽവർ ഗ്രേ ആണ് ഞാൻ ഈ സിൽവർ ഗ്രേക്കാൻ അവിടെ സംസാരിക്കത്തില്ല എന്താ കാര്യം ആ കാരണമുണ്ട് ഈ സിൽവർ ഗ്രേ ആയിട്ട് ഇപ്പോഴും ഇവർ ആട് പ്രസവിക്കണം അമ്മ പ്രസവിക്കണം പറഞ്ഞ നടക്കുകയാണ് നാളെ ഇല്ലാത്തവർക്ക് അപ്പം എൻ്റെ അർത്ഥം ഇവരുടെ ഉടമ്പടിയിൽ എവിടെയോ ഇവർ കളങ്കം ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാവല്ലോ ഇവിടെ സത്യസന്ധമായ ഉടമ്പടി എടുക്കുന്നവർ അവരൊരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വെക്കത്തില്ല അവർ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും ഇപ്പോഴും സിൽവർ ഗ്രേക്കാരനും വസ്തുപ്പിക്കണം പറഞ്ഞ് അടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ് അതൊക്കെ എന്റെ സമയത്ത് ദൈവം നടത്തിക്കൊള്ളും ഞാൻ എന്റെ ദൈവത്തിന് ജോലി ചെയ്യും ഇത് ശേഷിച്ച കാലം ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും അതാണ് എന്റെ സിൽവർ നിയോഗം ശ്രദ്ധിക്കട്ടെ സിൽവർ ഗ്രേ പറയുമ്പോ നിങ്ങൾക്കറിയാവല്ല നമുക്ക് നമുക്ക് കൈ കഴുകി തുടണ്ട ആൾക്കാരാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ല ഇപ്പോഴും നാട്ടിൽ സ്ഥലം മേടിക്കണം ജെട്ട് നടപടിയാണെന്ന് പറഞ്ഞ് മുങ്ങിക്കൊണ്ടിടക്കുന്ന ആൾക്കാരല്ല അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇനിയും ഭൗതിക നിയോഗങ്ങളുമായിട്ടാണ് അവർ ഉടമ്പടി ചെയ്യണമെങ്കിൽ ഞാൻ പറയും അവർക്ക് നിയോഗം അവർക്ക് ഉടമ്പടി ചേഞ്ച് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും എന്താ കാര്യം അങ്ങനെ പച്ച മഞ്ഞും നീലം മാറണതല്ല ഉടമ്പടി ഉടമ്പടി ജീവിതമാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും അവൻ ദൈവത്തിലേക്ക് വളർന്നുകൊണ്ടേ ഓരോ ഘട്ടം കൂടിയും കഴിയും തോറുമ്പോൾ അവർ മറ്റുള്ളവരെ കൂടി ദൈവത്തിലേക്ക് കൊണ്ടുവരും മറ്റുള്ളവരാണ് പ്രശ്നം നിങ്ങൾ എന്തുമാത്രം ക്ലേ മാനസികമായി ക്ലേശിക്കുന്നവരാണോ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരിലേക്ക് തിരിയൂ അവരുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നാണ് അതാണ് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തി ലുക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് സിമയോൻ സാത്താൻ നിന്നെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കുന്നു ഐ വാസ് പ്രെയിം ഫോർ യു അപ്പം നീ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല നീ നിനക്ക് ഈ ഉടമ്പളിൽ ഇരുന്നിട്ടും നിനക്ക് പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലേ ഐ വിൽ പ്രേ ഫോർ യു നിന്റെ കാര്യം ഞാൻ നോക്കാം ഈ മറിയം പോലും ആവശ്യമില്ല പക്ഷേ നീ എന്ത് ചെയ്യണം മറ്റുള്ളവരുടെ കാര്യം തിരക്കണം അവരുടെ വിശ്വാസം സംരക്ഷിക്കണം അവരെ വിശ്വാസത്തിൽ നിർത്തണം അവരെ കൃപയിൽ വളർത്തണം കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട വളർത്തുവാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേറ്റുക്കളും എല്ലാ സ്നേഹിതരും വേറൊരു സ്നേഹത്തിൽ ആ ി വരുന്ന <önemli> തയ്യാറുക <Når> എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പം കാര്യങ്ങളൊക്കെ ഒരു ധാരണ എത്തിയില്ലേ അപ്പോൾ ഈ മോള് വന്ന് തീർത്ഥാടനം ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിന്റെ ഭാഗത്തും ഭർത്താവിന്റെ ഭാഗത്തും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ അത് വീണ്ടും മോശമാകും വളരെ മോശമാകും അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു നടത്തുന്ന വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ് സാറെന്താ പറഞ്ഞിരിക്കണത് നിങ്ങൾ എടുത്താൽ ഓർക്കുക അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും അത് നിങ്ങളെ വിശ്വാസം അതുകൊണ്ട് അവളെ അവളെ പിടിച്ചു തന്നോടേ അവളെ പിടിച്ചു നിന്ന് വീട്ടിലെ പ്രശ്നങ്ങളൊന്നും പ്രത്യേക രൂക്ഷമാണ് ഭർത്താവിന് മാറിയിട്ടില്ല ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല കുടുംബം മാറിയിട്ടില്ല പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷേ അവൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവളുടെ മനസ്സിൽ തോന്നി അമയമ്മ പല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് ഭ്രാന്ത് വന്നതെന്ന് അല്ലെങ്കിൽ മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ് ഞാൻ വീട്ടിൽ നിന്ന് ഒരു അവസ്ഥ വരികയാണ് പക്ഷേ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിർവർത്തിക്കുമെന്ന് പറഞ്ഞ് അവൾ പോയി രണ്ടാമ പോയി കുമ്പസാരിക്കും അവരുടെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും അമ്മേ എൻ്റെ കയ്യിൽ നിന്നും എല്ലാ അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഒരു കുംഭസാരത്തിൻ്റെ കണ്ടില്ലേ അന്ന് അവൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ ടി വി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും പിന്നെ അവൾ പറയും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളി കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട് പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവ് നീ പോ നീ പോ അവരെ കൊണ്ടുപോകേണ്ടതെന്ന് പറയും പക്ഷെ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത് ആയി അപ്പോൾ അവൻ്റെ കട്ട് അമ്മ കിടക്കുമ്പോഴും ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട് അപ്പോൾ കുഞ്ഞിനെ അവളെ എടുത്തിട്ട് പറഞ്ഞ് ഇന്ന് ബർത്ത്ഡേ ആണ് പള്ളി കൊണ്ടുപോകട്ടെ എന്ന് അയാൾ ഒന്നും മിണ്ടിയില്ല ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുപോകുന്നു എന്നിട്ട് കാറിലെ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടുവന്ന് കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ വെറുതെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബെർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചത് ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര നിങ്ങൾക്കത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഹല്ലേലൂയ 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 ആരാധന ആരാധന പരിശുദ്ധ പരിശുദ്ധ ആരാധനയും ആരാധനയും സ്തുതിയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ യും ഉണ്ടായിരിക്കട്ടെ മക്കളെ രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ് കർത്താവും നിങ്ങളെത്തിന്റെ തരത്തിൻ്റെ തിരുവറു മാറുന്ന ആണിപ്പെടുതാറുന്ന അത്ഭുതകരം കൊണ്ട് നിങ്ങളെ തൊടുന്ന സമയമാണ് നിങ്ങൾക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കട്ടെ പശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി തീവ്രമായ രീതിയിൽ മാധ്യസം വഹിക്കുന്ന സമയമാണ് ഹൃദയത്തിലെ ദൈവശകൻ നിറഞ്ഞുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തീവ്രമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഞാൻ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കും രോഗങ്ങളെ ഇവിടെ ഉള്ളവർ ആശുപത്രിക്ക് കിടക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർ എല്ലാവരെയും കർത്താവ് തൊടുന്ന സമയമാണ് അത് കാല കാലങ്ങളോടും ആരെല്ലാം എപ്പോഴെല്ലാം എന്നെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ അപ്പോഴെല്ലാം ഉടമ്പടി ധ്യാനത്തിലൂടെ ആരാധനയുടെ ദൈവം ഈ നിയോഗങ്ങളുടെ മേലെ ആ ധ്യാനം കൂടുന്ന ഓരോരുത്തരും നിയോഗങ്ങളുടെ മേലെ കർത്താവിൻ്റെ കർണ്ണ ചൊരികയും ശ്രദ്ധിക്കട്ടെ ഉന്നതമായ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുബാനെ യോഗ്യതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കഥാപേന്ദ്ര തിരുവരഭാന്ന് വറുതുകടത്താൽ ആണിപ്പെടുത്താൻ അത്ഭുത കിടത്താൽ ഓരോ മകനെയും മകളെയും സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിരത്വം പടരട്ടെ എല്ലാ ആന്തരിക അവയവങ്ങളിലും കോശങ്ങളിലും ഞരമ്പുകളിലും കർത്താവിരത്തം പടരട്ടെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് കർത്താവിൻ്റെ നാമത്തിൽ വിശുദ്ധ രഥ കഴുകപ്പെടട്ടെ കരൾ രോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സമിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ജോലിയില്ലാത്തവര് വീടില്ലാത്തവര് പണിയില്ലാത്തവര് പരീക്ഷയിൽ തോറ്റവര് വീണ്ടും എഴുതുന്നവര് എഴുതാൻ പോകുന്നവര് ഇന്റർവ്യൂ കാത്തിരിക്കുന്നവര് റിസൾട്ട് കാത്തിരിക്കുന്നവര് ഇനി അന്വേഷണം കൊടുത്തിട്ടുള്ളവര് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവര് യേശുക്രി ശക്തിയാൽ ദൈവിക ശക്തി നിറയട്ടെ അമ്മേ മനുഷ്യ മാതാവേ ഞാൻ ആയതിനെ പോലെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ വിശ്വാസങ്ങളും എല്ലാ സങ്കടങ്ങളും കർത്താവെ വലിയ അടിയാളം കൂടി ദൈവത്തിന്റെ മഹത്വമായി മാറട്ടെ ശ്രുതികട്ടൂത്ത